Hello all, me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രണ്ട് ഫാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് കുറച്ച് ഉപയോഗങ്ങൾ നമ്മൾ ഈ ഒരു ബിൽഡ് ചെയ്തപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. ഊളൊക്കെ ഇത്തിരി വേണമായിരുന്നു, അതൊക്കെ ആ ഫാമിൽ നിന്ന് എടുക്കാൻ പറ്റി. യെസ്, ഇനി നമ്മൾ നെക്സ്റ്റ് ഫാമുകൾ രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാം, നമ്മൾ ഉണ്ടാക്കും. പിന്നെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ഓപ്പൺ റൂമാണ്. ഓപ്പൺ റൂം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് കുറേ ആൻവിൽസ് ഉണ്ട്, ഒരു ബെഡുണ്ട്, നമുക്കിങ്ങനെ പറന്നൊക്കെ വന്നിട്ട് കിടന്നുറങ്ങാൻ നല്ല ഈസി ആയിരിക്കും. അതിനൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ട് അത് ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഉണ്ട്, ഈ രണ്ട് ബേസിൻ്റെയും ഈ ഒരു ബേസിൻ്റെയും ഈ ഒരു ഹോൾസ് സ്റ്റേബിളിൻ്റെയും ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഏരിയ വേണം. അത് നമുക്ക് എവിടെ സെറ്റാക്കാം, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഓപ്പൺ റൂം അവിടെ കൊണ്ടുവന്നത്. ഇത്ര ഏരിയയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു, അതിനൊരു ഓപ്പൺ റൂം കൊണ്ടുവന്ന് അതവിടെ ഫില്ലാവും. കൂടാതെ തന്നെ നമുക്ക് എവിടെ എന്തെങ്കിലും ഒരു ഐഡിയാസ് നമ്മൾ അവിടെ ചെയ്യാം. പിന്നെ ഇവിടെ ഈ ഒരു രണ്ട് ഹോൾസിന് നിങ്ങൾ പേരുകൾ രണ്ടുപേരും ഒരാൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒറ്റ ഒരാളെ സജസ്റ്റ് ചെയ്തോളൂ. യെസ്, അയാൾ സജസ്റ്റ് ചെയ്ത പേരുകൾ ഞാൻ ഇടുന്നതായിരിക്കും. അത് എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് അതിനെ കമൻസ് ഒന്ന് നോക്കിയാൽ മതി ഏതൊക്കെ പേരാണെന്ന്. അവർ സജസ്റ്റ് ചെയ്തേക്കുന്ന രണ്ട് പേരുകളെന്ന് പറയുമ്പോൾ ഒന്ന് ലിയോയും ഒന്ന് ടോഫിയുമാണ്. യെസ്, I think നമുക്കെന്നാ ആ ഒരു പേരുകൾ ഇടാമെന്നാണ് ഞാൻ ഇപ്പം വിചാരിച്ച് നിൽക്കുന്നത്. തൊട്ട് ബാക്കിൽ ഇതോ അവിടെ ഒരു എൻ്റെ പേരെന്താണ് വാണ്ടറിങ് ഡ്രൈവർ വന്നിപ്പോണ്ട്. ഒരു സംശയം ചോദിച്ചോട്ടാ, നീ എന്തിനാണ് വരണത്? ഈ ഐറ്റംസ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാ? ഇല്ലല്ലോ. തല്ലി കൊല്ലട്ടാ ഞാൻ? ആ കൊന്നോളാം. ഞാൻ അവന്മാരെ തല്ലിക്കൊല്ലുന്നു, നിന്നെ ഞാൻ തല്ലിക്കൊല്ലുന്നില്ല. എന്തോ നിന്റെ അടുത്ത് എനിക്കൊരു ബഹുമാനം തോന്നുന്നു. ഒന്നുമില്ലെങ്കിൽ ഇപ്പോഴും ഇങ്ങോട്ട് വന്നല്ലോ, ആ ഒരു ബഹുമാനം. നീ എവിടെ എവിടെയൊക്കെ നിന്നോ, നമ്മളാ കുതിരകളെ ഒന്നും ചെയ്യല്ലേ. ഈ ഐറ്റംസ് ഇത് നമുക്ക് എവിടെ വെച്ചേക്കാം, ആവശ്യം വരും എപ്പോഴെങ്കിലുമൊക്കെ. അപ്പം നമുക്കിനി ഈ ഒരു ബിൽഡ് ഒന്ന് ചെയ്തിട്ട് വരാം. ഈ ഒരു ബിൽഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്നും എന്തൊക്കെയാണ് ഞാൻ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നതെന്നും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു സ്മാൾ ബിൽഡ് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ ഒരു ബിൽഡ് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ നമുക്കൊരു ബെഡ് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ആൻവിലുണ്ട്. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനതൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യണമെന്നോ ഒന്നും മനസ്സിലായിട്ടില്ല. ഇവിടെ ഏതൊക്കെ പൂക്കൾ വയ്ക്കണമെന്നുള്ളൂ എനിക്ക് ഡിസൈഡ് ചെയ്തിട്ടില്ലായിരുന്നു. നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഈ ഒരു പൂവും ഈ ഒരു പൂവും അങ്ങ് വെച്ചേക്കാം, ഒരു ജസ്റ്റ് കുറേ ഭംഗി അത്രേ ഉള്ളൂ. ദാ ഈ ഒരു പൂവും പിന്നെ എവിടെയാ ദാ ഈ ഒരു പൂവും വച്ചേക്കാം. ഓക്കെ, ഇനി നമുക്കൊരു ചെറിയൊരു സെറ്റപ്പും കൂടെ നമുക്കവിടെ സെറ്റാക്കി വെച്ചാലോ. എവിടെ എത്തുമ്പോഴും കൂടെ ഭംഗിയാവാൻ വേണ്ടിയാണ്. ദാ എവിടെയും എവിടെ ഒരു ക്രാഫ്റ്റ് ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ലല്ലോ, എൻ്റെ പേരെന്താണ്, ഐറ്റം ഫ്രെയിം വെച്ചിട്ട് രണ്ട് സോഡ് എടുത്തിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെയാക്കി വയ്ക്കാം. ഇല്ല ഇല്ലേ, കാണാൻ ഒരു തുപ്പലും കൂടെ ഭംഗി വന്നിട്ടുണ്ട്, തുപ്പലും കൂടെ എടുപ്പ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് ഒരു ഐഡിയയും കൂടെ തോന്നുന്നത്, നമുക്ക് ഈ ഒരു ബെഡിൻ്റെ അടിയിലും കൂടെ ഒരു ലൈറ്റ് വെച്ച് കൊടുത്താലോ, അപ്പോൾ ഈ ബെഡും കൂടെ തിളങ്ങി നിൽക്കും. വേണോ? അതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ ഈ ഒരു ബിൽഡ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കി നിന്നു, അത്ര മാത്രമേ ഉള്ളൂ. പറന്ന് വരുമ്പോൾ നോക്കിക്കോളൂ, നമ്മളത് അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് വരികയാണ്. ഇതാ ഇങ്ങനെ പറന്ന് വന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാം. That's easy. അപ്പോൾ നമ്മളവിടെ ഇൻക്ലൂഡ് ചെയ്തേക്കണം one two three four five, അങ്ങനെ ഫുള്ളും കൂടെ അപ്പുറത്തും കൂടെ ചേർത്ത് ടെൻ ഇതാണ് നമ്മൾ ആഡ് ചെയ്തേക്കണത്. ടെൻ ആൻവിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് പോരെ നമുക്ക്. ഇവിടെ ഇനി നമുക്ക് പറ്റുമെങ്കിൽ ഇവിടെ രണ്ട് ഇതും കൂടെ ഒപ്പിച്ച് വെച്ച് കൊടുക്കാം. നടക്കുമെന്ന് എനിക്കറിയില്ല. രണ്ട് പെയിൻറ്റിങ്ങും കൂടെ നമുക്കവിടെ വെച്ച് നോക്കാം. I think നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം കേട്ടോ അവിടെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഈ ഒരു ഓപ്പൺ റൂമിലത്തെ ആദ്യത്തെ ഉറക്കം നമുക്ക് ഇന്ന് തന്നെ സമ്മാനിക്കാം. ഇതാ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി. കിടന്നുറങ്ങുമ്പം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസിയാണ്. നിങ്ങൾ ഈ സ്റ്റോറേജിൽ നിന്നൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് പറയട്ടെ, എൻ്റെ ഡാറ്റ ക്ലിയർ ആയി പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അങ്ങനെ ക്ലിയർ ആയി പോകുമ്പോൾ എൻ്റെ അഡ്വാൻസ്മെൻറ്റ്സ് എല്ലാം പോകുന്നുണ്ട്. വേൾഡൊന്നും പോകണില്ല, എൻ്റെ അഡ്വാൻസ്മെൻറ്റ്സും സെർവറുകളും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ മാറി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ letsplay വേൾഡിൻ്റെ അകത്ത് ഈ ഒരു letsplay വേൾഡിൻ്റെ അകത്തുണ്ട്, ഹാർഡ് കോറിൻ്റെ അകത്തുണ്ട് എൻ്റെ അച്ചീവ്മെൻറ്റ്സ് എല്ലാം ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. വൈ? അതെനിക്കറിയില്ല. എന്തെങ്കിലും അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങളെ കൂടിയാണ് ഞാൻ എല്ലാം പഠിച്ചു വരുന്നത്. പിന്നെ ഒരു സന്തോഷമായ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എഫ് ടി ടി കൂടെ തുടങ്ങിയ സീരീസിന് ശേഷം പിന്നെ ലീജണിനൊക്കെ കാരണവും നമ്മൾക്ക് നമ്മുടെ ചാനലിനിപ്പോൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എത്തിയിരിക്കുകയാണ്. പിന്നെ ഈ ഒരു letsplay സീരീസാണ് ഞാൻ കൂടുതൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളടുത്ത് thank you. ഈ ഒരു സീരീസും എല്ലാ സീരീസും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thank you. നമ്മൾ സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോയോ ഒന്നും നമ്മൾ തയ്യാറാക്കുന്നില്ല. കാരണം അതൊക്കെ ക്ലീശ സാധനങ്ങളാണ്, ക്ലീശ സാധനങ്ങളാണ്. ഒരു ലൈവ് സ്ട്രീമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മളൊരു വീഡിയോ ഒക്കെ അതിനുവേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒരു ക്ലീശ സാധനങ്ങളല്ലേ, എല്ലാവരും ചെയ്യുന്ന സാധനങ്ങൾ. നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാവരും ചെയ്യുന്ന സാധനങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടാ? നമുക്കിപ്പം ചെയ്യണോ? നമുക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗീവ് അവേ ചെന്ന് വലിയൊരെണ്ണം തന്നെ നമ്മൾ ചെയ്യാൻ നോക്കാം. അത് തന്നെ നല്ലത്. ഇപ്പോഴേ നമ്മൾ എന്തിനാണ് ചെയ്യണത് അല്ലേ? പിന്നെ ഇനി നമുക്ക് രണ്ട് ഫാമുകൾ ഇനി അടുത്ത എപ്പിസോഡൊക്കെ വരുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടെ കുറേ ഡെക്കറേഷൻസ് സെറ്റ് ചെയ്യാനുണ്ട്, കുറേ പരിപാടികളുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ നമുക്ക് ഒന്നും ആയിട്ടില്ല, നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. വലിയൊരു ബിൽഡ് വരാനുണ്ട്. ആ ഒരു ബിൽഡ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ഒരു മുഖച്ഛായ തന്നെ മാറി വരും. നിങ്ങൾക്ക് ആ ഒരു ബിൽഡ് എന്താണെന്ന് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരു ബിൽഡും ഫാമുകളല്ല, ബിൽഡുകൾ നിങ്ങൾ ആരും എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നിട്ടില്ല. നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിൽഡുകളോ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്ത് തരിക. അത് എവിടെ വയ്ക്കണമെന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ സജസ്റ്റ് ചെയ്ത് തരിക. ഇഫ് അതെനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ബിൽഡിൽ അത് ഉറപ്പായിട്ടും കൊണ്ടുവരും. നിങ്ങളെ കൂടി പറഞ്ഞുകൊണ്ട്, നിങ്ങളെ കമൻറ്റ് കൂടി കാണിച്ചുകൊണ്ടേ ആ ഒരു ബിൽഡ് നമ്മളവിടെ ഉണ്ടാക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ലെങ്ത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് വളരെ ഈസി ബിൽഡായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ എളുപ്പമല്ലേ ഈ ഒരു ബിൽഡ്. ഓപ്പൺ ഹൗസ് ആണ്, റൂഫിംഗ് ഇല്ല പ്രത്യേകിച്ച്, പിന്നെ ഫ്ലോറിംഗ് ഇല്ല, പറയുമ്പോൾ ഇത്രയല്ലേ ഫ്ലോറിങ് ഉള്ളു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇത്ര ഡീറ്റെയിൽസ് ഇത്ര ഡീറ്റെയിൽസ് മാത്രമേ നമുക്കിതിൽ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടാക്കാനായിട്ട്. അതും എനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റി. അയ്യോ, ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നല്ലേ എല്ലാം കാണിച്ചു തന്നുകൊണ്ട് ഇതിൻ്റെ ബാക്ക് ഭാഗം എങ്ങനെയാണെന്ന് കാണിച്ചു തരണ്ട. ഈ സൈ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്. ഒരു ചെസ് ബോർഡിൻ്റെ ഇത് ഇതെന്തോ എനിക്ക് എൻ്റെ എല്ലാ ബിൽഡുകളും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെസ് ബോർഡിൻ്റെ ഇത് കാണും. ദാ ഇതിൻ്റെ അടിയിൽ ചെസ് ബോർഡുണ്ട്. ഇനി അപ്പുറത്തെ ബിൽഡിംഗ് കയറി നോക്കാം. എനിക്ക് എന്താണ് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചെസ് ബോർഡിന് അഡിക്റ്റാണ്. ദാ അടിയിൽ, ഇതിൻ്റെ അടിയിൽ ചെസ് ബോർഡുണ്ട്. ദാ മുകളിൽ നിന്ന് ചെസ് ബോർഡുണ്ട്. ഞാൻ ചെസ് ബോർഡിൻ്റെ ആശാനായി മാറിക്കഴിഞ്ഞു ഗുയ്സ്. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ബിൽഡുകളിലും എന്തെങ്കിലും ഒരു ചെസ് ബോർഡ് കാണും. ഈ ഒരു ബിൽഡിലില്ല, ഭാഗ്യം. ഈ ഒരു വീഡിയോ എവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ അടുത്ത് എനിക്ക് എന്തൊക്കെയോ സംസാരിക്കാൻ പറ്റി, എന്തൊക്കെയോ ഞാൻ പറഞ്ഞു, എല്ലാം ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നേരം ഈ ഒരു വീഡിയോ ആസ്വദിച്ചു കൊണ്ടിരുന്ന എല്ലാവർക്കും bye bye, see you soon in next video. Bye bye.